K P C C president Sunny Joseph M L എയുടെ നേതൃത്വത്തിൽ ചാവശ്ശേരിയിൽ ഗൃഹസന്ദർശനം നടത്തി. കോൺഗ്രസ് ചാവശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയം തുറന്നുകാട്ടുന്നതിനാണ് വാർഡുകൾ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഗൃഹസന്ദർശനം ആരംഭിച്ചത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വന്യജീവികളുടെ ആക്രമണം തുടങ്ങിയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏകോപിപ്പിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട് ശേഖരണം തുടങ്ങിയവയാണ് ഗൃഹസന്ദർശനത്തിന്റെ ലക്ഷ്യം. ചാവശ്ശേരി ടൗണിലെയും പരിസരങ്ങളിലെയും വീടുകളിലാണ് സണ്ണി ജോസഫ് സന്ദർശനം നടത്തിയത്.
രാജ്യത്തെ ഗവൺമെന്റിന്റെയും കേരള സംസ്ഥാന ഗവൺമെന്റിന്റെയും ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടുന്നതിനും ആ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ജനങ്ങളുടെ സഹകരണം കൂടുതലായി തേടുന്നതിനും വേണ്ടിയാണ് രാഹുൽ ഗാന്ധി നയിച്ചുകൊണ്ടിരിക്കുന്ന വോട്ട് സംരക്ഷണ യാത്രയ്ക്ക് പിന്തുണ അഭ്യർത്ഥിക്കുന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വന്യമൃഗശല്യം, കാർഷിക മേഖലയുടെ തകർച്ച, അക്രമരാഷ്ട്രീയം തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ പ്രതിഷേധം ഏകോപിപ്പിക്കുക, അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് ശേഖരണം, ഇതെല്ലാമാണ് ഈ ഭവന സന്ദർശനം.
കോൺഗ്രസ് ഇരിട്ടി block president P A Naseer, Chavassery മണ്ഡലം president K V Ramachandran, C C Naseer Haji, V Sasi, K V Pavithran, Keshavan K തുടങ്ങിയവരും കെ പി സി സി പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Mattannur.